ഞങ്ങളെ mannarkkad മുനിസിപ്പാലിറ്റിയിൽ ചോമേരിയിൽ താമസിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നായ്ക്കളെ ശല്യം ഭയങ്കര ശല്യം. ഇതിന്റെ മുമ്പേ നമ്മൾ 2-3 പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ പിന്നാലെ കുറേ പേപ്പർ വർക്കായിട്ട് പിന്നാലെ വന്ന ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ പട്ടികളെ വന്ധീകരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നായ്ക്കളെ ഇനി പട്ടികളെ എന്തോ ആയിക്കോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് നോക്കിട്ടോ, ഇവിടെ ഇങ്ങനെ വന്നത് അവിടെ ദൈ 1 2 3 4 5 6 7, ഇവിടെ ഇത്രയൊന്നല്ല കുറച്ച് കൂടുതലുണ്ടാകലുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടിട്ടില്ലെങ്കിലേ ഏകദേശം 100-400 വീടിന്റെ ഉള്ളിലുണ്ടെന്ന് എന്റെ ഒരു നിഗമനം. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഇതിന്റെ ഉള്ളിൽ മദ്രസ ഉണ്ട്. കുട്ടികൾ മദ്രസ പഠിക്കുന്ന ടൈം, കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈം ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഒരു നായ വന്ന് കുട്ടികളെ ആക്രമിക്കാൻ നിൽക്കണമെങ്കിൽ അടുത്തുള്ള ബാക്കിയുള്ള നായ്ക്കളും വരും. അപ്പോൾ എന്തെങ്കിലും സംഭവിക്കണതിന്റെ മുമ്പ് നമുക്കിത് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമാകും. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് മൃഗസ്നേഹികളുണ്ട്. മൃഗസ്നേഹികൾക്ക് ആണെങ്കിൽ ഇതിന്ന് എത്ര എണ്ണമാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അത്ര എണ്ണം അവർ പറയുകയാണെങ്കിൽ അവരെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങളൊരു ടെൻഷൻ അടിക്കണ്ട, മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്ക് ഈ ചോമേരിയിൽ എത്ര വീടുകളുണ്ട്, അതാ പോണു കണ്ടോ, അതാ പോണു വേറെ സാധനങ്ങൾ അത്യാവശ്യം ഇവിടെ ഉണ്ട്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 100-100 എണ്ണമൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടാവും. ദയവ് ചെയ്തിട്ട് കുഞ്ഞു മക്കൾ പോണ സ്ഥലമാണ്. ഞങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മൃഗസ്നേഹികൾ വന്നിട്ട് ഞങ്ങളഞ്ഞത്തേക്ക് വരും. അപ്പോൾ ഇതൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു വിഷയമല്ല, ഇങ്ങനെ മറ്റുള്ളവർക്കൊരു വിഷയമല്ല. ആൾക്കാരെന്തെങ്കിലും ഇതൊക്കെ കാരണം എന്താ പറയുക, മനുഷ്യന്മാർക്ക് ഇത്ര സംരക്ഷണം കൊടുക്കണില്ല. സംഭവം വീഡിയോ എടുക്കുമ്പോൾ ആൾ മെല്ലെ മുങ്ങണുണ്ട് കേട്ടോ, അതും നടക്കൂല. നമ്മളെ ക്യാമറയുടെ മുമ്പിൽ നിങ്ങൾക്ക് എവിടേക്കും മുങ്ങാൻ സാധിക്കൂല. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തെങ്കിലും ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമാവും. കുഞ്ഞു മക്കളുള്ളതാണ്, മദ്രസ, സ്കൂളുകൾ, അതുപോലെ തന്നെ ആളുകളൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ ഉള്ള ഒരു ഏരിയ കാരണം കൊണ്ടാണ് ഒരു വീഡിയോ എടുത്ത് പറയാൻ കാരണം. മുനിസിപ്പാലിറ്റി അത്യാവശ്യ രീതിയിലൊക്കെ ചെയ്ത് തരുന്നുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ ഇതും കൂടി ചെയ്ത് തരികയാണെങ്കിൽ വളരെ ഉപകാരമാവും.